Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. ഇത് മുടി വളരാനും അതേപോലെ തന്നെ താരൻ മാറുവാനും അകാല നര പരിഹരിക്കുവാനും ഒക്കെ നല്ല ഒരു എണ്ണയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് ചോദിച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ വേണം. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. തേങ്ങ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ മറ്റെന്തെങ്കിലും ഓയിൽസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, സാധാരണ മറ്റ് ഓയിലുകളാണ് തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പെട്ടെന്ന് എണ്ണ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കത് പിടിക്കില്ല, പനിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ തന്നെയാണ് മുടിയിൽ തേക്കാൻ അല്ലെങ്കിൽ തലയിൽ തേക്കാനായിട്ട് എപ്പോഴും നല്ലത്. എണ്ണ ഞാനിവിടെ അര കിലോയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു പിടി കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പില മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനായിട്ടും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കറിവേപ്പില. അപ്പോൾ മുടി ചെമ്പിച്ചു പോകുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലതാണ്. ഇപ്പോൾ മുടി നരയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് മുടി ചെമ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കുന്നത് നല്ലതാണ്. നമ്മളിവിടെ കുറച്ച് നെല്ലിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന നെല്ലിക്കയാകുമ്പോൾ നമ്മളത് നന്നായിട്ട് കഴുകിയിട്ട് വേണം അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ വലിയ നെല്ലിക്കയാണെങ്കിൽ നമുക്കൊരു അഞ്ചെണ്ണം എടുത്താൽ മതി. ചെറിയ നെല്ലിക്കയാണെങ്കിൽ ഏഴെണ്ണം എടുക്കുക. ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു വര പോലെ പാട് കാണും. ആ പാട്ടിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ആ കുരു നീക്കിയിട്ട് കഷ്ണമായിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, അകാല നരയ്ക്ക് പണ്ടുകാലം മുതലേ ഉപയോഗിച്ചിരുന്ന ഒരു ഒറ്റമൂലിയാണ് നെല്ലിക്ക. ആയുർവേദ എണ്ണകളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചേരുവയായിട്ട് നെല്ലിക്ക ഉപയോഗിച്ചു പോരുന്നുണ്ട്. അപ്പോൾ അകാല നരയുടെ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നെല്ലിക്ക ഉപയോഗിക്കുക വളരെ നല്ലതാണ്. നെല്ലിക്കയും കറിവേപ്പിലയും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യുന്നവരൊരു മുപ്പത് മിനിറ്റെങ്കിലും മുടിയിലത് പുരട്ടിയ ശേഷം അല്ലെങ്കിൽ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത ശേഷം മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. എന്നാലേ നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ കുറച്ച് കറ്റാർവാഴ തണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കറ്റാർവാഴയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഒരു മഞ്ഞ കളറിലൊരു ദ്രാവകം വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചിലർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലീഫിൻ്റെ ഈ തണ്ട് നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇതിങ്ങനെ ചാരി വെക്കുക. മഞ്ഞ കളറിലെ ആ ദ്രാവകം പൂർണ്ണമായിട്ട് ഒഴുകി പുറത്തു പോയതിനു ശേഷം മാത്രം കറ്റാർവാഴ ജെല്ലോ അല്ലെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഫേസ് പാക്കുകളുടെ കൂട്ടത്തിലൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലത്. പിന്നെ ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്തു വെച്ചിട്ടുണ്ട്. തുളസിയില തലയിലെ താരനും പേനും ഒക്കെ പോകാനായിട്ട് നല്ലതാണ്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ എടുക്കണമെന്നില്ല. പിന്നെ നമുക്ക് ചെമ്പരത്തി ആണെങ്കിലും ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഒക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് മുടിക്ക് വളരെ നല്ലതാണ്. നമ്മളൊരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളിയും സവാളയും കൂടി എടുക്കുകയാണെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി എടുത്താൽ മതി. പിന്നെ ബാക്കി സവാള, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സവാളയാണുള്ളെങ്കിൽ അത് മാത്രമായിട്ടാണെങ്കിലും എടുക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കുറച്ച് വെള്ളത്തിൽ എടുത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കുതിർന്ന ഉലുവയാണ് നമുക്ക് എപ്പോഴും ബെസ്റ്റ്. എനിക്ക് ഒരുപാട് ടൈം കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇപ്പോൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കുതിർന്ന് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇതൊരു ടേബിൾ സ്പൂണാണ് നമുക്ക് എടുക്കേണ്ടത്. പിന്നെ നമ്മളിവിടെ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുരുമുളക് ചേർക്കുന്നത് ഇപ്പോൾ ചിലർക്ക് എണ്ണ പുതിയതായിട്ടൊക്കെ മാറിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നീരിറക്കം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ചെറിയ ഉള്ളിയുടെ ഗുണങ്ങൾ അല്ലെങ്കിൽ സവാളയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുടിയിൽ ഉപയോഗിക്കാൻ വളരെ ബെസ്റ്റാണ്. നമ്മൾ അതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഉള്ളിനീര് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര മടിയാണ്, കാര്യം അതിൻ്റെ സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ആ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ ഗുണം കൂടുതൽ കിട്ടത്തക്ക വിധത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ ലിങ്ക് തരാം. നമുക്ക് എണ്ണ കാച്ചാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലായി. ഇതിൽ നിങ്ങളുടെ കയ്യിൽ ഉള്ള കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഒരു ഇൻഗ്രീഡിയൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ തുളസിയില ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അതിൽ വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. നമ്മുടെ ഉലുവയുടെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആ വെള്ളം പൂർണ്ണമായിട്ട് നീക്കിയതിന് ശേഷം അല്ലെങ്കിൽ ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം. നമ്മളിപ്പോൾ ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. നമുക്ക് എങ്ങനെയാണ് എണ്ണ കാച്ചുന്നതെന്ന് നോക്കാം. അതിനിടയ്ക്കൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഈ tips for happy life എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ താഴെ ഒരു റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണും, അതുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. എണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ എണ്ണ കാച്ചാൻ വെച്ചിട്ട് വേറെ എവിടെയും മാറിയൊന്നും പൊയ്ക്കളയരുത്. അതേപോലെ എനിക്ക് തോന്നിയത് ഇതുപോലെ ഇത്തിരി പൊക്കമുള്ള പാത്രമാണെങ്കിൽ എണ്ണ തെറിച്ച് നമ്മുടെ മേത്തേക്കൊന്നും വീഴാനുള്ള ചാൻസ് ഒരല്പം കുറയുമെന്നാണ്. എന്തായാലും നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം എണ്ണ കാച്ചാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞൊക്കെ പിടിക്കും. മുടി കൊഴിച്ചിലുള്ളവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കലും ഹെർബൽ ഷാമ്പു അല്ലാതെ മറ്റൊന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ സാധാരണ ബാർ സോപ്പുകളൊന്നും മുടി കഴുകാൻ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. ചിലർക്ക് ക്ലോറിൻ വാട്ടർ യൂസ് ചെയ്താൽ മുടി കൊഴിയും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം പിടിച്ചു വെക്കുക. അപ്പോൾ അതൊരു ആറ് മണിക്കൂർ വെച്ചിരുന്നാൽ ക്ലോറിൻ്റെ ആ ഒരു പ്രശ്നം കുറച്ച് കുറഞ്ഞു കിട്ടും. അപ്പോൾ അതിന് ശേഷം വേണം ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാം. പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ നന്നായിട്ട് കഴിക്കണം. അയണിൻ്റെ കുറവുണ്ടെങ്കിൽ മുടി കൊഴിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ എന്ത് സാധനമാണ് കഴിക്കാതിരിക്കുന്നത്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ബി ഒക്കെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന വൈറ്റമിനാണ്. പിന്നെ ഞാൻ സ്ഥിരം പറയുന്ന പോലെ തൈറോയിഡ് ഉണ്ടെങ്കിൽ മുടി കൊഴിയാം. ഇപ്പോൾ എല്ലാ തൈറോയിഡുള്ള ആൾക്കാർക്കും മുടി കൊഴിയണമെന്നില്ല, ചിലർക്ക് മുടി കൊഴിയാറുണ്ട്. മുടി കൊഴിച്ചിലുള്ളവർ തീർച്ചയായും തൈറോയിഡ് അതുപോലെ ഹീമോഗ്ലോബിൻ ഇത് രണ്ടും ടെസ്റ്റ് ചെയ്യുക. ഇത് ലാബിൽ പോയി കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇതിങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്ന് കഴിച്ചാൽ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പെട്ടെന്ന് മുടി കൊഴിച്ചിലോ അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ നമ്മൾ ഈ രീതിയിലുള്ള പരിശോധനകൾ നടത്തുക. ഏറ്റവും നല്ലത് ഡോക്ടറെ കണ്ടിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മുടി ഭയങ്കര സ്റ്റൈലായിട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്താലുള്ള ഒരു ദോഷമെന്ന് പറയുന്നത് കുറച്ച് നാൾ കഴിഞ്ഞ് മുടിക്ക് നല്ല പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ തന്നെ പറഞ്ഞു, അമ്മ ഞാൻ എന്തോ കളർ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട മകനെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ പിള്ളേർ ചെയ്യാൻ പോവുകയാണെങ്കിലും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം. കുട്ടികളിൽ കാണുന്ന അകാല നരയ്ക്ക് കാരണം പോഷകങ്ങളുടെ കുറവാണ്. അപ്പോൾ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ അവരൊരു രണ്ട് പ്രാവശ്യം മാത്രം മുടി ചീകിയാൽ മതി. അത് ചീകുന്നതെന്ന് പറയുന്നത് നല്ല പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം ചീകാനായിട്ട്. ഒരുപാട് ബലത്തിൽ അമർത്തി ചീവേണ്ട ആവശ്യമില്ല. രണ്ട് നേരം മുടി ചീകിയാൽ ഒരുമാതിരി നന്നായിട്ട് കിടന്നോളും. അല്ലാതെ ജട പിടിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ, കട്ട കെട്ടുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുളിച്ചു കഴിഞ്ഞാലും നമ്മൾ തല തോർത്തുന്നത് നല്ല സോഫ്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലുള്ള ആൾക്കാർ. ഇപ്പോൾ കാര്യം ഒരു മാ ഒത്തിരി ബലത്തിലൊന്നും ഈ തോർത്തുപയോഗിച്ച് മുറുക്കി കെട്ടി വെക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ തോർത്തെരുത്, ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ആ അരച്ച സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആ പച്ചപ്പെല്ലാം മാറി ബ്രൗൺ നിറത്തിലേക്ക് വരാനുള്ളൊരു ഭാവമായിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് ഇത് കറക്റ്റ് റെഡിയാകും. നമുക്ക് ഇതിനു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, യൂട്യൂബിലൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ എണ്ണ കാച്ചിക്കൂടെയെന്ന് ചോദിച്ചിരുന്നു. നമുക്ക് ആ ഒരു രീതിയിലും ചെയ്യാം, പക്ഷേ കറക്റ്റായിട്ടുള്ള ആ ഒരു ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ഈ രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കറ്റാർവാഴയുടെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ജെല്ല് മാത്രം എടുത്ത് എണ്ണ കാച്ചാമോ, അതോ ഈ നമ്മൾ ഈ തൊലി അത് വേണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിലും ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്നിച്ച് ചെയ്യുന്നതാണ് മുടിക്ക് വേണ്ടിയിട്ട് എണ്ണ കാച്ചുമ്പോൾ നല്ലത്. നമ്മുടെ എണ്ണയുടെ കളറ് കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പതച്ച ആ ഒരു രീതിയിലല്ല ഇപ്പോൾ എണ്ണ ജസ്റ്റ് തിളയ്ക്കുന്ന പോലെയാണ്. അപ്പോൾ അതാണ് നമ്മുടെ എണ്ണ ആയോ എന്ന് നമുക്ക് നോക്കേണ്ട ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാനുള്ള പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പത്തുനിന്ന് ഇപ്പോൾ തന്നെ ഒന്ന് എടുത്ത് മാറ്റി വെക്കണം. തണുത്ത ശേഷമാണ് നമുക്ക് കുപ്പിയിലേക്കൊക്കെ ഒഴിച്ചു വെക്കേണ്ടത്. പലരും ചോദിക്കാറുണ്ട്, നമുക്ക് ഈ കാച്ചിയ എണ്ണ ഡെയിലി യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരം കാച്ചിയ എണ്ണ യൂസ് ചെയ്യണമെന്നില്ല, ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഉപയോഗിച്ചാലും മതി. എണ്ണ എപ്പോഴും നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ നമ്മൾ കുപ്പിയിൽ ഒഴിച്ചു വെക്കാവുള്ളൂ. അതേപോലെ തന്നെ കുപ്പി കഴുകി ഉണക്കിയതായിരിക്കണം. നനഞ്ഞ കുപ്പിയിൽ ഒരു കാരണവശാലും അല്ലെങ്കിൽ ജലാംശമുള്ള കുപ്പിയിൽ ഒരു കാരണവശാലും എണ്ണ ഒഴിച്ചു വെക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് ചീത്തയായി പോവും. നമുക്ക് കൂടുതൽ നാൾ ഉപയോഗിക്കണമെങ്കിൽ നല്ല ഫ്രഷായിട്ട് ഇരിക്കണമെങ്കിൽ നന്നായിട്ട് കഴുകി ഉണക്കിയ കുപ്പിയിൽ തന്നെ എണ്ണ ഒഴിച്ചു വെക്കുക. ഇപ്പം നമ്മൾ സാധാരണ നോർമൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുക. ഇത് നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയൊന്നും വെക്കാൻ സാധിക്കാറില്ല. ഇതിന് വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിക്കുക. അല്ലാത്ത ടൈമിൽ നമ്മൾ സാധാരണ എന്ത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊരല്പം എണ്ണ എടുത്ത് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം കഴുകിക്കളയാൻ. കഴുകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, താളിയോ അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പുവോ മാത്രം ഉപയോഗിച്ച് വേണം കഴുകാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള എണ്ണ കാച്ചിയതാണ് ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത്, അതിൻ്റെ റിസൾട്ട് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.